നമസ്കാരം. നിശബ്ദനായി വന്ന് അപ്രതീക്ഷിതമായി പ്രഹരമേൽപ്പിക്കുന്ന ഒരു വേട്ടക്കാരനാണ് ഷഹീദ് 149 അഥവാ ഗാസ ഡ്രോൺ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ജനതയുടെ പോരാട്ട വീര്യത്തെ ആയുധമാക്കി മാറ്റിയ ഇറാൻ്റെ ഈ അത്യാധുനിക ഡ്രോൺ വെറുമൊരു പറക്കും യന്ത്രമല്ല, അതൊരു താക്കീതാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഡ്രോണുകളിലൊന്നായ അമേരിക്കയുടെ MQ-9 റീപ്പറിനോട് കിടപിടിക്കുന്നതാണ് ഈ ഇറാനിയൻ നിർമ്മിതി. എന്നാൽ റീപ്പറിനേക്കാൾ അപകടകാരിയാണ് താനെന്ന് ഗാസ ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. 35,000 അടി ഉയരത്തിൽ നിന്ന് ശത്രുവിൻ്റെ നീക്കങ്ങൾ ഒപ്പിയെടുക്കുന്ന ഈ ഡ്രോൺ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ അതിർത്തി കടക്കാൻ കെൽപ്പുള്ളതാണ്. ഗാസ ഡ്രോണിനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ പ്രഹരശേഷിയാണ്. സാധാരണ ഡ്രോണുകൾ രണ്ടോ നാലോ മിസൈലുകൾ വഹിക്കുമ്പോൾ ഗാസയ്ക്ക് ഒരേ സമയം 13 ഗൈഡഡ് ബോംബുകൾ വഹിക്കാൻ സാധിക്കും. അതായത് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ഒരു ചെറിയ യുദ്ധവിമാനത്തിന് തുല്യമാണിത്. 2000 കിലോമീറ്ററിലധികം ദൂരപരിധി ഉള്ളതിനാൽ ഇറാനിലെ താവളത്തിൽ നിന്ന് പറന്നുയർന്നാൽ ഇസ്രയേലിലെ ഏതു നഗരത്തെയും ലക്ഷ്യം വെക്കാൻ ഇതിന് വെറും മണിക്കൂറുകൾ മതി. ഒരിക്കൽ ആകാശത്തേക്ക് ഉയർന്നാൽ പിന്നെ 35 മണിക്കൂർ നേരത്തേക്ക് ഇതിന് വിശ്രമമില്ല. ശത്രു സൈന്യത്തിൻ്റെ നീക്കങ്ങൾ തത്സമയം നിരീക്ഷിക്കാനും കൃത്യമായ ഇടവേളകളിൽ ആക്രമണം നടത്താനും ഇതിന് സാധിക്കും. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ടെർബോ പ്രോപ്പ് എഞ്ചിൻ ഉയർന്ന വേഗതയിലും വലിയ ഭാരം വഹിക്കാനുള്ള ശേഷിയും നൽകുന്നു. ഇത്രയും കാലം അമേരിക്കയ്ക്കും ഇസ്രയേലിനും മാത്രം അവകാശപ്പെടാനുണ്ടായിരുന്ന ഡ്രോൺ മേധാവിത്വം ഇപ്പോൾ ഇറാൻ തകർത്തിരിക്കുകയാണ്. കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാവുന്നതും എന്നാൽ മാരകമായ പ്രഹരശേഷിയുള്ളതുമായ ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിലൂടെ സാമ്പത്തികമായി ഉപരോധം നേരിടുന്ന ഒരു രാജ്യം എങ്ങനെ ആധുനിക യുദ്ധത്തിൽ മുൻതൂക്കം നേടാം എന്ന് ഇറാൻ കാണിച്ചു തരുന്നു. ഒരേ സമയം 13 ബോംബുകൾ വഹിക്കാനുള്ള ഗാസയുടെ ശേഷി പശ്ചിമേഷ്യയിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കടുത്ത സമ്മർദ്ദത്തിലാക്കും. ലക്ഷക്കണക്കിന് ഡോളർ വിലയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് കുറഞ്ഞ ചിലവിലുള്ള ഡ്രോണുകളെ വെടിവെച്ചിടുക എന്നത് ഏതൊരു രാജ്യത്തിനും സാമ്പത്തികമായി വലിയ ബാധ്യതയാണ്. പശ്ചിമേഷ്യൻ ആകാശത്ത് ഉയർന്നു പറക്കുന്ന ഈ ഗാസ ഡ്രോണുകൾ സമാധാന ചർച്ചകളേക്കാൾ യുദ്ധസജ്ജീകരണങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. ഇത് മേഖലയിൽ ഒരു ആയുധപ്പന്തയത്തിന് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്.